നമ്മുടെ മലയാള സിനിമയിൽ മികച്ച തുടക്കവും ഒരുപാട് ഒരുപാട് അവസരങ്ങളും ലഭിച്ചിട്ട് ക്ലച്ച് പിടിക്കാതെ പോയ ചില നടന്മാരുണ്ട്. അവരാരൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തേത് നിഷാൻ കെ പി നാനായി എന്ന നടനാണ്. സൈക്കിൾ കിക്ക് എന്ന ഹിന്ദി സിനിമയിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് വരുന്നത്. നിർഭാഗ്യവശാൽ ഇദ്ദേഹം അഭിനയിച്ച ആദ്യ സിനിമ തന്നെ തിയേറ്ററിൽ റിലീസാകാതെ പോവുകയായിരുന്നു.
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവൂലേ?
പക്ഷേ ഈ സിനിമ ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിക്കുകയും പിന്നീട് ടി വിയിലൂടെ റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ ഋതു എന്ന സിനിമയിലൂടെയാണ് ഇദ്ദേഹത്തെ നമ്മൾ മലയാളികൾ പരിചയപ്പെടുന്നത്. ആസിഫ് അലി, റിമ കല്ലിങ്കൽ, ജയ മേനോൻ, വിനയ് ഫോർട്ട് എന്നിവരും ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അപൂർവരാഗങ്ങൾ എന്ന സിനിമയിൽ നിഷാനോടൊപ്പം നിത്യ മേനോൻ, ആസിഫ് അലി, വിനയ് ഫോർട്ട് എന്നീ താരങ്ങളും അഭിനയിച്ചിരുന്നു. ഈ സിനിമയും അത്യാവശ്യം ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമായിരുന്നു.
നിങ്ങൾ ഉദ്ദേശിച്ചത് തന്നെ. എന്റെ നോട്ടം ഈ സ്വത്തിലും പണത്തിലും ഒക്കെ തന്നെയാണ്.
ഇദ്ദേഹത്തിന്റെ കൂടെ അഭിനയിച്ച ആസിഫ് അലി, വിനയ് ഫോർട്ട്, റിമ കല്ലിങ്കൽ, നിത്യ മേനോൻ തുടങ്ങിയവർ പിന്നീട് മലയാളത്തിലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ താരങ്ങളായി മാറിയിരുന്നു. സത്യം പറഞ്ഞാൽ അപൂർവരാഗങ്ങൾ, ഋതു തുടങ്ങിയ സിനിമകളൊക്കെ ഇറങ്ങിയ സമയത്ത് ഇദ്ദേഹത്തിന് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അന്നത്തെ യുവതികൾ, കോളേജ് കുട്ടികളൊക്കെ ഇദ്ദേഹത്തിന്റെ വലിയ ഫാനായിരുന്നു. മലയാളത്തിലേക്ക് ഒരു വലിയ താരത്തെ കിട്ടിയെന്നായിരുന്നു അന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച തുടക്കം ലഭിച്ച നിഷാൻ പിന്നീട് ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു. അന്നും ഇന്നും ഇന്നും ഈ അടുത്ത കാലത്ത് ഡാവിഡ്, റേഡിയോ, ഗീതാഞ്ജലി തുടങ്ങിയ സിനിമകളിൽ പിന്നീട് ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചു. പക്ഷേ ഇദ്ദേഹത്തിന് സിനിമയിൽ അധികമൊന്നും പിന്നീട് അവസരങ്ങൾ ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആസിഫ് അലി നായകനെത്തിയ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയിൽ ഒരു ചെറിയ വേഷത്തിൽ ഇദ്ദേഹം എത്തിയിരുന്നു. മികച്ച തുടക്കവും അവസരങ്ങളും അത്യാവശ്യം സൗന്ദര്യവും മറ്റു ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവൊക്കെ ഉണ്ടായിട്ടും ഇദ്ദേഹം എന്തോ സിനിമയിൽ വലിയ രീതിയിൽ ക്ലച്ച് പിടിച്ചില്ല. അടുത്തത് നടൻ കൃഷ്ണചന്ദ്രനാണ്. പഴയ തലമുറക്കൊക്കെ ഇദ്ദേഹത്തെ നല്ലോണം അറിയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഭരതന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ രതി നിർവേദം എന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായ പപ്പുവിനെ അവതരിപ്പിച്ചത് കൃഷ്ണചന്ദ്രനായിരുന്നു. ജയഭാരതിയായിരുന്നു ഈ സിനിമയിലെ നായിക. K P S C Lalitha, Kaviyoor Ponnamma, Meena, Soman എന്നിവർ അഭിനയിച്ച ഈ സിനിമ അന്നത്തെ കാലത്ത് വളരെയധികം പ്രശസ്തി നേടുകയും ഹിറ്റാകുകയും ജയഭാരതിയുടെയും കൃഷ്ണചന്ദ്രന്റെയും കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു.
പപ്പു ലൈറ്റ് അടിക്ക് പപ്പു.
ഞാൻ വെളിച്ചം കാണിച്ചാ അത് നിങ്ങൾക്ക് ഇഷ്ടമാവില്ല.
പിന്നീട് ഈ സിനിമ രണ്ടായിരത്തി പതിനൊന്നിൽ ശ്വേതാ മേനോനും ശ്രീജിത്തും നായകനായി ഇതേ പേരിൽ തന്നെ മലയാളത്തിലേക്ക് വീണ്ടും റീമേക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. ആ സിനിമ നമ്മളിൽ പലരും കണ്ടിട്ടുണ്ടാവും.
ഈ ആഴ്ചത്തെ വാരികയുണ്ട്.
ദേ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്റെ അടുത്ത് മേലാൽ കളിയും തമാശയും കൊണ്ട് വരരുത്.
ഈ സിനിമയുടെ പ്രത്യേകത കൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് കൃഷ്ണചന്ദ്രന് വലിയ രീതിയിലുള്ള ആരാധകരും ഫെയിമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹം ലൗലി, കൗമാരപ്രായം, രാത്രികൾ നിനക്ക് വേണ്ടി, രാപ്പാടികളുടെ ഗാഥ, ലജ്ജാവതി തുടങ്ങി മുപ്പതോളം സിനിമകളിൽ പിന്നീട് ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പിന്നീട് വന്ന ഈ സിനിമകളിലെ വേഷങ്ങളൊന്നും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. രതി നിർവേദം റിലീസായതിനു ശേഷം ഇദ്ദേഹം മലയാളത്തിൽ വലിയൊരു നടനായി വരുമെന്ന് പലരും പ്രതീക്ഷിച്ചു. അഭിനയ രംഗത്ത് ഇദ്ദേഹം വലിയ രീതിയിലൊന്നും ക്ലച്ച് പിടിച്ചില്ലെങ്കിലും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും ഗായകൻ എന്ന നിലയിലും പിന്നീട് ഒരുപാട് അവസരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലുമായി ആയിരത്തോളം പാട്ടുകൾ ഇദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി പാടിയിട്ടുണ്ട്. തുടക്കകാലത്ത് ശങ്കർ, റഹ്മാൻ, കുഞ്ചാക്കോ ബോബൻ എന്നിവരുടെ സ്ഥിരം ശബ്ദമായിരുന്നു ഇദ്ദേഹം. ഇവർക്കൊക്കെ ഡബ്ബ് ചെയ്തിരുന്നത് കൃഷ്ണനന്ദനായിരുന്നു. സിനിമയിൽ അഭിനയത്തിൽ ഇദ്ദേഹം ക്ലച്ച് പിടിച്ചില്ലെങ്കിലും സിനിമാ മേഖലയിൽ തന്നെ ഗായകനായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും ഇദ്ദേഹം അറിയപ്പെടുന്ന താരമായി വളർന്നിരുന്നു. അടുത്തതാണ് നമ്മ പറഞ്ഞ നടൻ, നമ്മുടെ സ്വന്തം കൈലേഷ് കൈലുവണ്ണൻ. രണ്ടായിരത്തി എട്ടിൽ അനിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ പാർത്ഥൻ കണ്ട പരലോകം എന്ന ജയറാം സിനിമയിൽ കുഞ്ഞിക്കാദർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ ലാൽ ജോസിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ചിത്രത്തിലെ നായക കഥാപാത്രമായ ഹരിദാസിനെ അവതരിപ്പിച്ചതോടുകൂടിയാണ് ഇദ്ദേഹം മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ക്ലാസിക് സിനിമയുടെ റീമേക്ക് ആയതുകൊണ്ട് തന്നെ ഈ സിനിമ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുകയും കൈലു അണ്ണന് വലിയൊരു സ്റ്റാർഡം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നായകനായി മികച്ചൊരു അവസരം ലഭിച്ചിരുന്നെങ്കിലും അത് പിന്നീട് ഉപയോഗപ്പെടുത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. രണ്ടായിരത്തി പത്തിൽ പെൺപട്ടണം, ഷിക്കാറ്, ബെസ്റ്റ് ഓഫ് ലക്ക്, ഒരു സ്മോൾ ഫാമിലി എന്നീ സിനിമകളിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് പിന്നീട് അദ്ദേഹം മാറുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ diamond necklace, banking hours, Madrasi തുടങ്ങി ഒരുപാട് ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം പിന്നീട് അഭിനയിച്ചിരുന്നെങ്കിലും വലിയ രീതിയിലുള്ള ഒരു സ്റ്റാർഡത്തിലേക്ക് ഉയർന്നു വരാൻ അദ്ദേഹത്തിന് പിന്നീട് സാധിച്ചില്ല.
അതിനാരൊക്കെ എതിർത്താലും എനിക്കൊരു പ്രശ്നമില്ല, പറഞ്ഞേക്കാം.
അതിനിടയിൽ ഏതാനും ചില ചെറിയ ചിത്രങ്ങളിൽ ഇദ്ദേഹം നായകനായി എത്തിയിരുന്നെങ്കിലും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഇദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്നത്. അഭിനയിക്കാൻ അറിയില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് സിനിമാ ഫീൽഡിൽ നിന്നും ഔട്ടായിക്കൊണ്ടിരിക്കുന്ന നടനാണ് കൈലാഷ് എന്ന് സോഷ്യൽ മീഡിയയിൽ ചിലർ കമന്റ് ചെയ്തു.
പാഴ് കോവിലിടത്ത് ഈ സ്ത്രീ കൊണ്ട് തമ്മിലെ കല്യാണം കഴിക്കാൻ പോവാ.
എന്നാലും ഇപ്പോഴും ചെറിയ വേഷങ്ങളിൽ ഇദ്ദേഹം അഭിനയിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ Iyer in Arabia, D N A, Manorathangal, Gumasthan, ഒരു അന്വേഷണത്തിന്റെ തുടക്കം എന്നീ സിനിമകളിലൊക്കെ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മികച്ച തുടക്കം ലഭിച്ചിട്ട് അദ്ദേഹത്തിന് ആ സ്റ്റാർഡം നിലനിർത്താൻ പിന്നീട് സാധിച്ചില്ല.
നാട്ടിലുള്ള ആളുകൾ മുഴുവൻ വലിയ വലിയ ആളുകളായ ചെറിയ ആളുകൾ വേണ്ടേ?
അടുത്തത് നമ്മുടെ മറ്റൊരു നടനായ വിനു മോഹനാണ്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കണ്ണേ മടങ്ങുക എന്ന ചിത്രത്തിലൂടെയാണ് വിനു മോഹൻ അഭിനയത്തിലേക്ക് എത്തുന്നത്. മലയാളത്തിലെ പഴയകാല സൂപ്പർ താരമായിരുന്ന കൊട്ടാരക്കര ശ്രീധരൻ നായർ ഇദ്ദേഹത്തിൻ്റെ മുത്തച്ഛനും മലയാളത്തിൽ ഇപ്പോഴത്തെ പ്രമുഖ നടൻ സായികുമാർ ഇദ്ദേഹത്തിൻ്റെ അമ്മാവനുമാണ്. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ എ കെ ലോഹിദാസിന്റെ സംവിധാനത്തിലെത്തിയ നിവേദ്യം എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം നായകനായെത്തുന്നത്. വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ബോക്സ് ഓഫീസിൽ അത്യാവശ്യം വിജയിക്കുകയും ചെയ്ത സിനിമയായിരുന്നു നിവേദ്യം. ഭാമയായിരുന്നു ഈ സിനിമയിലെ നായിക. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ സുൽത്താൻ, സൈക്കിൾ എന്നീ ചിത്രങ്ങളിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. എ കെ ലോഹിദാസ് പോലെയുള്ള വലിയൊരു ടീമിന്റെ കൂടെ ഇദ്ദേഹത്തിന് നായകനായി തുടക്കം ലഭിച്ചിട്ടും എന്നാൽ അദ്ദേഹത്തിന് ആ സ്റ്റാർഡം പിന്നീട് നിലനിർത്താൻ സാധിച്ചില്ല.
നിന്റെ ജന്മദിനത്തിൽ തന്നെ നിനക്കുള്ള റിട്ടേൺ ടിക്കറ്റ് നൽകാനാ ഞാൻ വന്നേ.
രണ്ടായിരത്തി ഒൻപതിൽ ചട്ടമ്പിനാട്, കളേഴ്സ്, കേരളോത്സവം രണ്ടായിരത്തി ഒൻപത് എന്നീ സിനിമകളിലൊക്കെ ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പുലിമുരുകൻ എന്ന സിനിമയിലും ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. ഒരുപാട് അവസരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിരുന്നെങ്കിലും മലയാളത്തിലൊരു പ്രമുഖ താരമായി വളരാൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല.
സത്യം പറഞ്ഞ ക്ലച്ച് പിടിച്ചില്ല അല്ലേ?
പക്ഷേ നിവേദ്യം എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം മലയാളത്തിലേക്ക് ഒരു പുതിയ താരോദയമെന്നാണ് പലരും പ്രതീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു നാടൻ പ്രേമം എന്ന സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി പുറത്തിറങ്ങിയ ചിത്രം. മികച്ചൊരു തുടക്കം ലഭിച്ചിട്ടും മലയാളത്തിലെ പ്രമുഖ താരങ്ങളുടെയൊക്കെ കുടുംബ ബന്ധുവായിട്ട് കൂടിയും ഇദ്ദേഹത്തിന് മലയാളത്തിൽ വലിയ താരമായി ഉയർന്നു വരാൻ സാധിച്ചില്ല. അടുത്തത് നമ്മുടെ മധു വാര്യറാണ്. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന മഞ്ജു വാര്യരുടെ സഹോദരനാണ് മധു വാര്യർ. രണ്ടായിരത്തി നാലിൽ മുരളി നാഗവല്ലിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വാണ്ടഡ് എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി ആദ്യം റിലീസാവുന്ന സിനിമ. ഈ സിനിമയിൽ അരവിന്ദൻ, നിശാന്ത് സാഗർ, സുചിത്ര എന്നിവർ അഭിനയിച്ചിരുന്നു. mohanlal ഈ സിനിമയിൽ ഒരു കാമിയോ റോളും എത്തിയിരുന്നു. പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടത്ര ബോക്സ് ഓഫീസിൽ വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല. സിനിമ പരാജയപ്പെടുകയായിരുന്നു. മഞ്ജു വാര്യരുടെ സഹോദരനായതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു സിനിമാ പ്രേക്ഷകർ. ഇദ്ദേഹവും വളർന്നൊരു വലിയ താരമാകുമെന്ന് പ്രതീക്ഷിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ the campus എന്ന ചിത്രത്തിൽ ആദ്യമായി നായകനായി അഭിനയിച്ചു. ഈ സിനിമയിലും ഇദ്ദേഹത്തിന് ക്ലച്ച് പിടിക്കാൻ സാധിച്ചു. വാണ്ടഡ്, ക്യാമ്പസ് തുടങ്ങിയ സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ചതിന് ശേഷം പിന്നീട് അവസരങ്ങൾ ലഭിക്കാതെ ഇദ്ദേഹം ചെറിയ വേഷങ്ങളിലേക്ക് ഒതുക്കപ്പെടുകയായിരുന്നു. ചെറിയ ചെറിയ വേഷങ്ങളാണെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ പോവുകയും ചെയ്തു. അഭിനയത്തിലധികം ക്ലച്ച് പിടിക്കാതെ വന്ന ഇദ്ദേഹം രണ്ട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. dileep നായകനായ മായാമോഹിനി, സ്വന്തം ലേഖൻ എന്നീ സിനിമകളായിരുന്നു അത്. കൂടാതെ ബിജു മേനോനും മഞ്ജു വാര്യരും അഭിനയിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ലളിതം സുന്ദരം എന്ന സിനിമ സംവിധാനം ചെയ്തത് മധു വാര്യറായിരുന്നു. മികച്ചൊരു തുടക്കമായിരുന്നു നടൻ എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് ലഭിച്ചത്. പക്ഷേ ആ തുടക്കം നിലനിർത്താൻ ഇദ്ദേഹത്തിന് സാധിച്ചില്ല. അടുത്ത നമ്മുടെ പ്രിയപ്പെട്ട നടൻ നിശാന്ത് സാഗറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിജയ് പി നായരുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഏഴുനില പന്തൽ എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം ആദ്യം അഭിനയിക്കുന്നത്. നിർഭാഗ്യവശാൽ ആ സിനിമ റിലീസായില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ദേവദാസി എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെത് ആദ്യമായി റിലീസാവുന്ന സിനിമ. എന്നാൽ എ കെ ലോഹിദാസിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തിൽ റിലീസായ dileep നായകനായെത്തിയ ജോക്കർ എന്ന സിനിമയിലെ വില്ലൻ കഥാപാത്രമായ സുധിയിലൂടെയാണ് ഇദ്ദേഹത്തെ നമ്മൾ മലയാളികൾ കൂടുതൽ അറിയുന്നത്. ആ സിനിമയിലൂടെ മലയാളത്തിലേക്കൊരു സ്റ്റൈലിഷ് വില്ലൻ കടന്നു വരികയാണ്. ഇദ്ദേഹം ഒരുപാട് സിനിമകളിൽ ഇനിയും വലിയ താരമായി വളരുമെന്ന് ജോക്കർ കണ്ട പല പ്രേക്ഷകരും വിധി എഴുതി. പിന്നീട് മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി, ഇന്ദ്രിയം തുടങ്ങിയ ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി രണ്ടിൽ mammootty നായകനായ ഫാന്റത്തിലും അഭിനയിച്ചു. പിന്നീട് തിളക്കം, ലേസ ലേസ, അന്നിയൂർ തുടങ്ങിയ സിനിമയിൽ അഭിനയിച്ചിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിന് പിന്നീട് അധികവും ലഭിച്ചത് ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു. മലയാളത്തിലേക്ക് മുൻനിര താരമായി വളർന്നു വരുന്നുവെന്ന് കരുതിയ ഇദ്ദേഹം പിന്നീട് ചെറിയ വേഷങ്ങളിലൂടെയാണ് നമ്മൾ കണ്ടത്. ശരിക്കു പറഞ്ഞാൽ അദ്ദേഹം ഇന്നൊക്കെയായിരുന്നു സിനിമാ ഫീൽഡിലേക്ക് വന്നിരുന്നെങ്കിൽ, അതായത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലം ഇന്നായിരുന്നെങ്കിൽ മലയാളത്തിലെ ഒരു സൂപ്പർ താരമായി മാറിയേനെ. ഒരു നല്ല നായകനാകാനുള്ള സ്റ്റൈലും ഫിസിക്കൊക്കെ അദ്ദേഹത്തിനുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ആർ ഡി എക്സ് എന്ന സിനിമയിലൂടെ പിന്നീട് ശക്തമായി തിരിച്ചു വരികയായിരുന്നു. പിന്നീട് കരുടൻ, അന്വേഷിപ്പിൻ കണ്ടെത്തും, ടർബോ, രേഖാചിത്രം തുടങ്ങിയ സിനിമയിൽ മികച്ച പെർഫോമൻസ് അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള വേഷങ്ങൾ മലയാള സിനിമയിൽ കിട്ടിയില്ല എന്ന് നൂറ് ശതമാനം പറയാം. ഇത്രയും നടന്മാരെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയും ഒരുപാട് നടന്മാരുണ്ട്. അവരെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.